Hi everyone, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാസ് have എങ്ങനെ യൂസ് ചെയ്യാം എന്നാണ്. അതായത് ഹാസ് have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് എന്നാണ്. അപ്പോൾ നമ്മൾ ബേസിക് ആയിട്ട് എങ്ങനെ ഇംഗ്ലീഷ് ഗ്രാമറിലൂടെ സംസാരിച്ച് പഠിക്കാം എന്നാണ് നമ്മളിപ്പം ഈ ക്ലാസ്സിലൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ പറഞ്ഞതിൻ്റെ do, does, is, are, ആമൊക്കെ discuss ചെയ്ത് കാണാത്തവർ മുമ്പത്തെ ടോപ്പിക്ക് നിർബന്ധമായിട്ടും കാണണം കേട്ടോ. ബേസിക് ആയിട്ട് പഠിക്കുന്ന ഒരു സീരീസാണ്, നിങ്ങൾ ഒഴിവാക്കരുത്. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ പ്രസന്റ് ആണ് do does എന്ന് പറയുന്നത്. പ്രസന്റ് കണ്ടിന്യൂസ് ആണ് is, R, ആം അതിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ പഠിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസന്റ് പെർഫെക്റ്റ് ആണ്. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, പക്ഷെ നമ്മൾ അറിയാതെ നമ്മൾ ടെൻസസ് പഠിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്, ഉണ്ട് എന്ന് പറയാറുണ്ട് അല്ലേ? ഒരു വ്യക്തിക്ക് ഒരു വസ്തു ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടോ ഇത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാസ് ഓർ have എന്ന് യൂസ് ചെയ്യുന്നത്. ഹാസ് യൂസ് ചെയ്യുന്നത് സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെയാണ്, have use ചെയ്യുന്നത് പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെയാണ്. അപ്പോൾ ഈ ഓരോ പോർഷനിൽ നമുക്ക് ഒരു സെക്ഷനോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രസന്റ് അവിടെ കംപ്ലീറ്റഡ് ആയി. പക്ഷെ നിങ്ങൾ ഒട്ടും അറിഞ്ഞിട്ടില്ല അത് പ്രസന്റ് ആണെന്ന് പോലും. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്റ്റഡിയാണ് നമ്മളിപ്പം കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നത് കേട്ടോ, ആരും മിസ്സാക്കരുത്. അപ്പോൾ ഈ ഹാവും ഹാസും പറയുന്നത് എന്താണ്? ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ നമുക്ക് എക്സാമ്പിളിലോട്ട് കടക്കാം. ഫസ്റ്റ് എക്സാമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്, നിനക്കൊരു ഫോണുണ്ടോ, അല്ലെങ്കിൽ നിനക്കൊരു കാറുണ്ടോ, നിനക്ക് കമ്പ്യൂട്ടർ, അങ്ങനെ എന്തെങ്കിലും ഒരു വസ്തു നിനക്കുണ്ടോ എന്ന് നമ്മൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ have or has എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ചോദിക്കുന്നത് നിനക്ക് എന്നാണ് അല്ലേ? അപ്പൊ നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? യു ആണ്. യു എന്ന സബ്ജക്റ്റ് എന്താണ്? പ്ലൂരലാണ്. അപ്പൊ ഇതിന്റെ കൂടെ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? നിനക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഡൂവും ഡസും ഡിസ്കസ് ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, do you have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു സംഭവമാണ് ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ ഓരോന്നും ഓരോന്നിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാതും നമുക്ക് നിർബന്ധമാണെന്നർത്ഥം. അപ്പോൾ നിനക്കൊരു ഫോണുണ്ടോ എന്ന് നമുക്കൊരാളോട് ചോദിക്കണമെങ്കിൽ ഫോൺ മാത്രമല്ല, കാറ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ വീട്, കുട്ടി, എന്ത് വേണമെങ്കിലും നമുക്കവിടെ യൂസ് ചെയ്യാം. ഒരു വസ്തു ഒരാൾക്കുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് Do you have എന്ന് യൂസ് ചെയ്യുന്നത്. Do you have, നിനക്കുണ്ടോ? ഇനി ഞാൻ ചോദിക്കുകയാണ്, നിനക്കൊരു ഫോണുണ്ടോ? എങ്ങനെ ചോദിക്കുക? ഇവിടെ നമ്മൾ ഫസ്റ്റ് പഠിച്ച ആ ഒരു സംഭവത്തിൽ ഡു നമ്മൾ യൂസ് ചെയ്തില്ലേ? ക്വസ്റ്റ്യൻ ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ do use ചെയ്തുകൊണ്ടാണ് നമ്മൾ സബ്ജക്റ്റ് യൂസ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ അതൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സബ്ജക്റ്റ് ഫസ്റ്റ്. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് do you have എന്നാണ് അല്ലേ? ഫസ്റ്റ് സിമ്പിൾ പ്രസന്റ്, അതായത് ഡൂവും ഡസും ഡിസ്കസ് ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഡൂവും ഡസും ഒളിഞ്ഞു കിടപ്പുള്ള ആ ഒരു സിറ്റുവേഷനൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വീഡിയോസ് കാണാത്തവർ തീർച്ചയായിട്ടും കാണണം കേട്ടോ. പാർട്ട് വണ്ണ് പാർട്ട് ടു ആയിട്ടാണ് ഈ ഒരു സീരീസ് പോകുന്നത്. Do you have a phone? Do you have a phone? നിനക്കൊരു ഫോണുണ്ടോ? നിനക്ക് കാറുണ്ടോ എന്നാണെങ്കിൽ do you have a car, ഇങ്ങനെയാണ് ചോദിക്കേണ്ടത്. ഓക്കെ, ഇനി അതിനൊരു ആൻസർ ആയിട്ട് പറയുകയാണ്, എനിക്കൊരു കാറുണ്ട്, അല്ല എനിക്കൊരു ഫോണുണ്ട്, എനിക്കൊരു കാറുണ്ട് എന്നാണെങ്കിൽ I have a car, I have a car. അല്ലെങ്കിൽ എനിക്കൊരു ഫോണുണ്ട്, I have a phone, I have a phone, എനിക്കൊരു ഫോണുണ്ട്. ക്ലിയർ ആയല്ലോ? ഇനി നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോഴും do you have എന്ന് തന്നെ യൂസ് ചെയ്യാം. അതിന് ആൻസർ പറയുമ്പോൾ എനിക്കുണ്ട്, എനിക്കുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് I have. എന്താണുള്ളത്? A car, a car, a phone, a pen, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അവർ എന്ന സബ്ജക്ട്, അവർക്ക് നല്ല വാച്ചുണ്ടോ? അവർക്ക് നല്ല വാച്ചുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? അവർ എന്നാണ് ഇവിടുത്തെ സബ്ജക്റ്റ്. അപ്പൊ എന്താ നമ്മൾ ചോദിക്കേണ്ടത്? Do they have, അവർക്കുണ്ടോ? എ നൈസ് വാച്ച്, നല്ല വാച്ച് എന്ന് പറയുമ്പോൾ എ നൈസ് വാച്ച്. അപ്പം അവർക്ക് നല്ല വാച്ച് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ do they have a nice watch. ഇനി നമ്മൾ പറയണം അവർക്ക് നല്ല വാച്ച് ഉണ്ട്. ക്വസ്റ്റ്യനും ആൻസറും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ സംസാരം പഠിച്ചുകൊണ്ടിരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അവർക്ക് നല്ല വാച്ച് ഉണ്ട് എന്ന് പറയുമ്പോഴോ എങ്ങനെ പറയാ? അവരെന്ന സബ്ജക്റ്റ് ദേ ആണ്. They have, ദേയുടെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഹാവ് ആണ്. They have a nice watch, they have a nice car, they have a nice watch എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല വാച്ച് ഉണ്ട്. ഓക്കെ, അപ്പോ ഇതുവരെ നമ്മൾ ഉണ്ടോ എന്ന് ചോദിച്ചു അല്ലെ? ഇനി ഇന്നലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇല്ലേ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, പ്രിയക്കും അനുവിനും വലിയ വീടില്ലേ അല്ലേ? പ്രിയക്കും അനുവിനും വലിയ വീട് ഇല്ലേ എന്നെങ്ങനെയാ ചോദിക്കുക? ഇവിടെ രണ്ട് സബ്ജക്റ്റ് ആണ്, അതായത് പ്ലൂറലാണ് പറഞ്ഞിട്ടുള്ളത്. പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഓക്സിലറി എന്ന് പറയുന്നത് ഡു ആണ്. ഇവിടെ നിങ്ങൾ പറയും, ഇവിടെ ഡൂവും യൂസ് ചെയ്തിട്ടുണ്ട്, ഹാവും യൂസ് ചെയ്തിട്ടുണ്ട്, രണ്ട് ഓക്സിലറി. ഇവിടുത്തെ ഓക്സിലറി എന്ന് പറയുന്നത് ഞാൻ ഫസ്റ്റ് do പഠിപ്പിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ സിമ്പിൾ പ്രസന്റിന്റെ കൂടെ ഒരു ഓക്സിലറി ഒളിഞ്ഞു കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെയും ഓക്സിലറി ഒളിഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ടാണ് അവിടെ എസ് വെർബിന്റെ കൂടെ വന്നിട്ടുള്ളത്. നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും നെഗറ്റീവ് പറയുമ്പോഴും ഒക്കെ അതിന്റെ ആവശ്യം വരും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിന് റിപ്പീറ്റ് ചെയ്യുന്നില്ല, മുമ്പത്തെ വീഡിയോസ് കാണുക. ഓക്കെ, ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഒരു നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. വലിയ വീട് ഇല്ലേ എന്നാണ്. ആർക്ക്? പ്രിയക്കും അനുവിനും. അപ്പൊ എങ്ങനെയാ ചോദിക്കുക? ഇവിടെ നമ്മൾ ഓക്സിലറി do ആണ്. ഡുവിന്റെ കൂടെ ഒരു not add ചെയ്യണം. അപ്പം ഡോണ്ട് എന്നാവും അല്ലേ? ഇതിന് ഷോർട്ടാക്കാനൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യാനായിട്ടും പഠിച്ചിട്ടുണ്ട്. അപ്പം don't Anu and പ്രിയ, അല്ലെങ്കിൽ പ്രിയ ആൻഡ് അനു, അത് ഏത് വേണമെങ്കിലും നമുക്ക് പറയാം കേട്ടോ. Don't Priya and Anu. അതിനുശേഷമാണ് നമ്മൾ have use ചെയ്യേണ്ടത്, ഇല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ don't Priya and Anu have a big house, a big house. Don't use ചെയ്യുക. അതിനുശേഷം നമ്മൾ സബ്ജക്റ്റ്, ഇവിടെ രണ്ടാളാണ് സബ്ജക്റ്റ്, പ്രിയ ആൻഡ് അനു. അതിനുശേഷം ഉണ്ട് അല്ലെങ്കിൽ ഇല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാവ് ഉണ്ട്. അവിടെ ഹാവിന്റെ ഒന്നും യൂസ് ചെയ്യരുത്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡോണ്ട് എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം don't Priya and Anu have a big house. പ്രിയക്കും അനുവിനും വലിയ വീട് ഇല്ലേ? അപ്പൊ ഇല്ലേ എന്ന് പറയാനും പഠിച്ചല്ലോ. ഇനി നമ്മളിങ്ങനെ പറയാണ്, പ്രിയക്കും അനുവിനും വലിയ വീട് ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടോ, പ്രിയക്കും അനുവിനും വലിയ വീട് ഉണ്ട്. ഇത് പറയണമെങ്കിലും നമുക്ക് എന്താ സിമ്പിളായിട്ട് പറയാം, Priya and Anu have a big house. Okay, അപ്പൊ ക്ലിയർ ആയല്ലോ. ഇനി നമ്മളിപ്പം എപ്പോഴും ചോദിക്കാറുള്ളതാണ്, ഇന്ന് ഓഫീസില്ലേ, നിനക്കിന്ന് സ്കൂളില്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? ഇവിടെയൊക്കെ നമുക്കിങ്ങനെ ചോദിക്കാം കേട്ടോ. അല്ലെങ്കിൽ നിനക്കിന്ന് സ്കൂളുണ്ടോ, എങ്ങനെ ചോദിക്കുക? Do you have school today, do you have school today? നിനക്കിന്ന് സ്കൂളുണ്ടോ, നിനക്കിന്ന് ഓഫീസുണ്ടോ, do you have office today? ഇങ്ങനെയാണ് ചോദിക്കേണ്ടത്. ഒരു കാര്യം ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു വസ്തു ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് do you have എന്ന് യൂസ് ചെയ്യാം പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ. ഇനി അത് സിംഗുലർ സബ്ജക്റ്റിലേക്ക് ആകുന്ന സമയത്ത് എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ ആകുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഇവിടെ കൺഫ്യൂഷൻ വരുന്നുണ്ട്. അപ്പൊ അത് ഇന്ന് എന്തായാലും ക്ലിയർ ചെയ്യണം. അപ്പൊ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. അപ്പോ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മളിപ്പോ don't have എന്ന് പറഞ്ഞല്ലോ, അതുപോലെ നമുക്ക് have no use ചെയ്തുകൊണ്ട് പറയാം കേട്ടോ. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഇനിയിപ്പം എനിക്ക് നല്ലൊരു വാച്ച് ഇല്ല എന്ന് പറയുന്ന സമയത്ത്, എനിക്കില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു don't have എന്ന് പറഞ്ഞു. I don't ഹാവിന് പകരം I have no എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാം കേട്ടോ. I have no a nice watch, എനിക്ക് നല്ലൊരു വാച്ച് ഇല്ല എന്ന് പറയാം. അല്ലെങ്കിൽ I don't have a nice watch എന്നും പറയാം കേട്ടോ. ഇത് ഞാൻ വിട്ടുപോയതാണ്. അപ്പൊ ഹാവ് നോയും ഡോണ്ട് ഹാവും നമുക്ക് ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം.
എനിക്കില്ല അല്ലെങ്കിൽ പ്ലൂറൽ സബ്ജക്റ്റ് ആയ ഏതൊരു സംഭവത്തിനും ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് have not, don't have എന്ന് യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ പറയുന്നത് സിംഗുലർ സബ്ജക്റ്റ് ആണ്. സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ എങ്ങനെയെന്ന് നോക്കാം. ഫോർ എക്സാമ്പിൾ, അവൾക്ക് ഫോണുണ്ടോ? അവൾക്ക് ഫോണുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള ഓക്സിലറി എന്താണ്? ഡസ് ആണല്ലേ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഡസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കാനുണ്ട്. ഡസ് യൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? ഷീ ആണ്. അപ്പം ഡസ് she. ഇനി ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള ഹാസ് ആണോ യൂസ് ചെയ്യേണ്ടത്? അല്ല, അവിടെ നമ്മൾ ഡസ് she have തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. കാരണം ഇവിടുത്തെ മെയിൻ ഓക്സിലറി നമ്മളവിടെ ഡസ് യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അവിടെ യൂസ് ചെയ്യേണ്ടത് നമ്മുടെ വെർബായ ഉണ്ട്, ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള വെർബായ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം does she have a phone? Does she have a phone? Singular സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയിട്ട് ഹാസ് അല്ല യൂസ് ചെയ്യേണ്ടത്, ഹാവ് തന്നെയാണ്. ഒരുപാട് പേർക്ക് മിസ്റ്റേക്ക് ഉള്ളൊരു ഒരു സെന്റൻസ് ആണ് കേട്ടോ ഇതപ്പം ഡസ് she ഉണ്ട് എന്ന് പറയുമ്പം അവിടെ നമ്മൾ ഹാസ് ആണ് യൂസ് ചെയ്യുക. അത് ഞാൻ പറഞ്ഞു തരാം. ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ do you have എന്ന് പറയുന്ന പോലെ ഡസ് she have എന്ന് തന്നെയാണ് പറയേണ്ടത്. ക്ലിയർ? ഇനി അവൾക്കൊരു ഫോൺ ഉണ്ട് എന്ന് പറയുമ്പോഴോ, അവൾക്കൊരു ഫോൺ ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് does she have a phone എന്ന് പറഞ്ഞു. എന്നാൽ അവൾക്കൊരു ഫോൺ ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ എന്താ പറയാ? She has a phone. She has a phone. അവിടെ നമ്മൾ ഹാസ് യൂസ് ചെയ്യുക. ക്ലിയർ ആയോ? അരുണിന് വാച്ച് ഉണ്ടോ? അരുൺ എന്ന സബ്ജക്ട് സിംഗുലർ ആണല്ലോ. അരുണിന് വാച്ച് ഉണ്ടോ എങ്ങനെ ചോദിക്കുക? Does Arun have a watch? Does Arun have a watch? അപ്പൊ പറയാണ് അരുണിന് നല്ലൊരു വാച്ച് ഉണ്ട്, അരുണിന് നല്ലൊരു വാച്ച് ഉണ്ട്. ഇതെങ്ങനെ പറയാ? Arun has a nice watch. ഇവിടെ നമ്മൾ ഹാസ് യൂസ് ചെയ്തു അല്ലെ? ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് ഹാസ് യൂസ് ചെയ്തു. സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് does subject have. Okay, next, സ്മൃതിക്ക് ഇന്ന് കോളേജ് ഉണ്ടോ? സ്മൃതിക്ക് ഇന്ന് കോളേജ് ഉണ്ടോ? സ്മൃതിക്കുണ്ടോ എന്നല്ല ചോദിക്കുന്നത്. എങ്ങനെയാ ചോദിക്കുക? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സ്മൃതിക്ക് ഇന്ന് കോളേജ് ഉണ്ടോ? ഒരു കോളേജ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത് അല്ലെ? ഇവിടെ എങ്ങനെ ചോദിക്കേണ്ടത്? Does Smriti have college today? Does Smriti have college today? സ്മൃതിക്ക് ഇന്ന് കോളേജ് ഉണ്ടോ? സ്മൃതിക്ക് ഇന്ന് കോളേജ് ഉണ്ട് എന്ന് പറയുകയാണെങ്കിലോ Smriti has college today. Smriti has college today അല്ലെ? ഉണ്ട് എന്ന് പറയുമ്പോൾ ഹാസ് യൂസ് ചെയ്തു. നമ്മൾ നെഗറ്റീവിലും ചോദിക്കാറുണ്ടെന്ന് പറഞ്ഞു അല്ലെ? സ്മൃതിക്കിന്ന് കോളേജ് ഇല്ലേ എന്ന് നമ്മൾ ചോദിക്കാറില്ലേ? സ്മൃതിക്കിന്ന് കോളേജ് ഇല്ലേ എന്നെങ്ങനെ ചോദിക്കുക? ഇവിടെ നമ്മൾ ഫസ്റ്റിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഡസിന്റെ കൂടെ ഒരു not add ചെയ്യുക, ഡസിന്റ്.
ഇല്ലേ? ഡസിന്റ് സ്മൃതി. പിന്നെ വരുന്നത് ഹാവ് ആണ് കേട്ടോ. ക്വസ്റ്റ്യന്റെ കൂടെ ഹാവ് ആണ് വരുന്നത്. ഡസിന്റ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഡസ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഹാസ് യൂസ് ചെയ്യാറില്ല, ഹാവ് ആണ് യൂസ് ചെയ്യാറ്. സോ നമ്മൾ എങ്ങനെ പറയണം? Doesn't Smriti have college today? സ്മൃതിക്ക് ഇന്ന് കോളേജ് ഇല്ലേ? ഇനി സ്മൃതിക്ക് ഇന്ന് കോളേജ് ഇല്ല എന്നെങ്ങനെ പറയാം? അപ്പോൾ ഇവിടെയും നമുക്ക് have no use ചെയ്ത പോലെ തന്നെ ഹാസ് നോ യൂസ് ചെയ്തുകൊണ്ടും പറയാം കേട്ടോ. സ്മൃതിക്ക് ഇന്ന് കോളേജ് ഇല്ല. ഞാനൊന്ന് ജസ്റ്റ് പറയാം എന്തായിരിക്കും. സ്മൃതിക്ക് ഇന്ന് കോളേജ് ഇല്ല എന്ന് പറയുമ്പോൾ സ്മൃതി ഹാസ് നോ എന്നും പറയാം, അല്ലെങ്കിൽ ഡസിന്റ് ഹാസ് എന്നും പറയാം. Smriti has no college today അല്ലെങ്കിൽ ഡസിന്റ് have എന്ന് പറയാം കേട്ടോ. ഡസിന്റ് വരുമ്പോൾ പിന്നെ നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ Smriti has no college today അല്ലെങ്കിൽ സ്മൃതി ഡസിന്റ് എന്ന് വന്നു കഴിഞ്ഞാൽ have use ചെയ്യാം, അല്ലെങ്കിൽ Smriti has no college today എന്ന് പറയാം. നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ തരാം. അരുണിന് വാച്ച് ഇല്ല, അരുണിന് വാച്ച് ഇല്ല എന്നെങ്ങനെ പറയാ എന്നുള്ളത് നിങ്ങൾ രണ്ട് രീതിയിലും നമ്മൾ കമന്റിൽ അറിയിക്കണം കേട്ടോ. അരുണിന് വാച്ചില്ല, ഡസിന്റ് have എന്നും പറയാം, ഹാസ് നോ എന്നും പറയാം. അതെങ്ങനെയാ എന്നുള്ളതൊന്ന് കമന്റ് അറിയിക്കുക. അപ്പൊ ശരി, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മുമ്പത്തെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ബേസിക് ഗ്രാമർ ക്ലാസ് ആണ്. ഗ്രാമർ ക്ലാസ് മാത്രമല്ല, അതിലൂടെ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആ ഒരു രീതിയാണ് പഠിച്ചുകൊണ്ട് വരുന്നത്. ഓക്കെ, ഇനി സെന്റൻസിലൂടെ പഠിക്കാം. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you so much.